എന്നാലേ നിങ്ങൾ പട്ടുപാട്ടും കേൾക്കൂല്ലോ ഞാൻ നിങ്ങക്ക് വെച്ച് വിളമ്പില്ലേ കൂലിയായിട്ട് നിങ്ങൾക്കാവാ എനിക്കും എനിക്കും ആര് വേണ്ടെന്ന് പറഞ്ഞു പക്ഷേ എന്റെ കാര്യത്തിൽ ആ കാര്യത്തിൽ താഴെ താഴ് കാ സാധനങ്ങളല്ലേ അത് പോട്ടേന്ന് വെക്കാം ഈ ആഭാസത്തിനം കാണിച്ചാൽ എന്ത് ചെയ്യും വേറെ എവിടെയെങ്കിലും മുറി കിട്ടിയിരുന്നെങ്കിൽ ഈ അലവലാദികളുടെ കൂടെ താമസിക്കാതെ കഴിക്കായിരുന്നു വാതുക്കൾ നിന്ന് മാറുന്നു ഇവിടെ വെളുപ്പാങ്കിത്ത് കുറ്റിയടിച്ചു നിൽക്കുന്നു വേറെ അത് ഏലം തൊഴിലൊന്നുമില്ലല്ലോ

വളച്ചു കെട്ടില്ല എന്ന് പറയാം കേൾക്കുമ്പോൾ ക്ഷോഭിക്കരുത് എന്റെ മകൾ നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അതായത് എന്റെ മകനെ നിങ്ങളുടെ മകൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അതെ അതെ നിങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ ഞാനല്ല അവർ തമ്മിൽ നിശ്ചയിച്ചതാ മോതിരം മാറലും കഴിഞ്ഞു എന്റെ ദൈവമേ ഞാൻ എന്താ ഈ കേക്കുന്നത് നിങ്ങൾ പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ എന്നിട്ട് അവനോട് പോയി ബോംബെക്ക് പോയി ബിസിനസ് ആവശ്യത്തിന് അവനെ ഞാൻ ബോംബെ കഴിച്ചിട്ടുള്ളത് ബിസിനസ് അല്ല പഠിക്കാനാണ് കഴിഞ്ഞത് കഴിഞ്ഞു ഇനി നമുക്ക് ഈ പ്രശ്നം വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാം അവൻ എന്തോ മകനാണെങ്കിൽ ഞാൻ പറയുന്ന പെണ്ണിനെ അവൻ കല്യാണം കഴിക്കൂ അത്രേ ഉള്ളൂ അപ്പോ ഈ കഴിഞ്ഞതൊക്കെ മോതിരം മാറിട്ടല്ലേ ഉള്ളൂ താല് കെട്ടിട്ടില്ലല്ലോ ആ മോതിരം അങ്ങോട്ടും ഊരി തന്നേക്കാം പ്രശ്നം അങ്ങനെ ഊരി പോകാനേ എന്റെ മകൾ വഴി കിടന്നൊന്നുമല്ല മഹിമ എന്ന് എഴുന്നള്ളിക്കണ്ട തന്റെ കണ്ടറിയാം അവൾ എങ്ങനെ ഉണ്ടാവുവോ രാമണ്യ മേനോ വലിയ ആളാണെങ്കിൽ കയ്യിൽ മതി ഈ ഗോവിന്ദപ്പള്ളയെ നിങ്ങൾക്ക് അറിയില്ല കൊല്ലും കൊലയും നടത്തിയ കുടുംബത്തിലാ ഞാൻ എന്റെ അച്ഛന്റെ കത്തിയിൽ ചോറുള്ള ദിവസം ഉണ്ടായിട്ടില്ല ആ അച്ഛന്റെ മോനാ ഞാൻ അപ്പൊ അച്ഛനെ ഇറച്ചിപ്പെട്ടാണോ ജോലി ആണോ അക്ഷ ഒന്ന് പോലെ ചെറുക്കനെ ഇന്ന് തന്നെ ട്രകത്തണം ആ അവൻ വരട്ടെ അപ്പൊ കാണാം ഇപ്പൊ ഞാൻ ഇറങ്ങും ഊണ് വെച്ചിട്ട് പോ പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടാവോ കാര്യം പിടികിട്ടി ചേട്ടനും നിങ്ങളെ തമ്മിലുള്ള വഴക്കെല്ലാം ഞാൻ ചെവിയോർത്ത് നിന്ന് കേട്ടിട്ടുണ്ട് അതറിഞ്ഞപ്പോ എനിക്ക് എന്ത് സന്തോഷമെന്നാ സന്തോഷമെന്ന് അങ്ങനെയൊക്കെ വരെ തന്നെ പിന്നെ എനിക്കറിയാം കണ്ടോ ടു കുമാരി കല്യാണം കഴിഞ്ഞവരെ ആരെങ്കിലും കുമാരി എന്ന് വിളിക്കൂ രാവിലെ കണ്ണിറക്ക് കാണിച്ചപ്പോ എനിക്ക് തീർച്ചയായി ചേട്ടൻ എന്നെ കെട്ടുമെന്ന് അപ്പോ സ്വാമിയോ അയാളെ പോൻ പറ വായിക്ക് കൊള്ളാത്ത കളവൻ വരുന്ന വഴി കാണാമെന്ന് വിചാരിച്ചു നിന്നതാ ഉം മനസ്സിലായി വന്നുവന്ന് എന്തോ ആകാനായി അല്ലെങ്കിൽ എനിക്കെന്താ കാര്യം എന്റെ അമ്മയുടെ എഴുത്തു വന്നു എന്റെ മുറത്തിറക്കമ്മ എന്നെ കല്യാണം കഴിച്ചോണ്ട് പോകും പിന്നെ ഞങ്ങളായി ഞങ്ങളുടെ പാടായി പ്രിയപ്പെട്ട എന്റെ രേവതി കുട്ടിക്ക് അമ്മ ആയി എഴുതുന്നത് നാളത്തെ തീവണ്ടിക്ക് കുട്ടൻ കുട്ടൻചേട്ടന് ഇവിടുന്ന് അയക്കുന്നു അവൻ കുറച്ചുനാൾ അവിടെ നിന്ന് നിന്റെ ചിട്ടയൊക്കെ പഠിക്കട്ടെ വിവാഹത്തിന് നീ സമ്മതിക്കുമെന്ന് എനിക്കറിയാം ഇതോടൊപ്പം കുട്ടന്റെ ഒരു ഫോട്ടോയും അയക്കുന്നു നിനക്ക് കണ്ടുകൊണ്ടിരിക്കൻ എന്ന് സ്വന്തം അമ്മായിയും അമ്മാവനും രണ്ടാമതൊരു വില്ലൻ ദ ചതിച്ചോ ഇതൊരു തിരിച്ചടിയാണ് അതെനിക്കും അറിയാം പക്ഷെ വീട്ടിലെത്തിയാൽ അവൾ അവനെ കല്യാണം കഴിക്കും എന്നെ ഇറക്കി വിടുകയും ചെയ്യും വീട്ടിലെത്താതിരുന്നാലോ അതെങ്ങനെ പഴിക്ക് വെച്ച് തട്ടിക്കളയാം ഒഴിയട്ടെ ശല്യം അല്ലേല് നിന്റെ മനസ്സിൽ ക്രൂരതേ വരൂ നീ എന്താ കഴിഞ്ഞ ജന്മ ആരാച്ചാരായിരുന്നു വേറെ വഴിയൊന്നും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല ഒരു കാര്യം ചെയ്യാം വേറെട്ടി മടക്കാം അതങ്ങനെ അതാ ആ എ ബി സി ഡി ഷർട്ടിട്ടാ പാർട്ടിയാ നീ ചെന്ന് വളച്ചെടുക്ക് ഏഹ് മോനെ നിനക്ക് ഈ മേൽ വിളാസത്തിലോ രേരാളാഴ്ച കുട്ടി ബസ് പോണോ അല്ലെ എത്ര വേറെ നടക്കുന്ന എത്ര റൈല് ചേട്ടാ ഈ അങ്ങോട്ട് കഴിഞ്ഞ എത്ര വളം തിരുവകഴിഞ്ഞു അത് കേട്ടാന്ന് പറഞ്ഞില്ലല്ലോ ഏ ഞാനാണ് നിന്റെ രേവതി ചേച്ചിയുടെ ഇപ്പൊ ഞാൻ കൊറച്ചു ദിവസം ഇവിടെ താമസിക്കൂ എന്നിട്ട് തിരിച്ചു പോയിട്ടാണ് കല്യാണം അതിന് നിങ്ങളെ പഠിച്ചിട്ടല്ലേ രേവതി ചേച്ചിയോട് ഓടിപ്പോന്നു എടാ അതൊക്കെ പണ്ട് ഇപ്പൊ ഭയങ്കര ഇഷ്ടല്ലേ അവള് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് എന്നാലും ഇതിലെന്തോ ചതിരാളി കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ചേച്ചിയുടെ സ്വത്തല്ലേച്ചല്ലേ അച്ഛൻ്റെ കുട്ടൻചേട്ടൻ ഉള്ളിടത്തോളം കാലം അവളുടെ കല്യാണത്തിന് അമ്മ സമ്മതിക്കില്ല അതുകൊണ്ട് കുട്ടഞ്ചേട്ടനെ ഇവിടെ വിളിച്ചു വരുത്തി കൊല ചെയ്യാമെന്ന് അയാള് ചേച്ചിയോട് പറഞ്ഞ കേട്ടു ഏ பதிமூனு கொலா இன்னும் பிடிச்ச கொலையும் போலும் ஓரோ புதிய வெட்டுக்கத்தி வாங்கிக்கி இன்னும் வாங்கு அது சேட்டனோடு இஷ்டம் கொண்டு எண்ணுச்சேட்டன் போன நல்லது அல்ல நமக்கு அவள் கண்டிச்சிட்டு நேரானுட்டு போய போல யாரும் നിനക്ക് സ്നേഹിക്കാൻ കല്യാണം കഴിക്കാൻ എന്റെ രേവതിയെ കിട്ടിയുള്ളൂ കൊല ചെയ് പതിനഞ്ചാമത്തെ കൊല നിന്നെ ആയിക്കോട്ടെ അല്ല ആ പയ്യൻ പറഞ്ഞത് പതിമൂന്ന് കൊല എഴുതുന്നാണല്ലോ കൊണ്ട് എന്നെ കാണുന്ന നിനക്കാണോടാ അയ്യോ അല്ലേ പക്ഷേ ഇപ്പം നിനക്കായി വാങ്ങിയ വെട്ടികത്തി ഞാൻ എടുത്തിട്ടില്ല നീ ഇവിടെ നിൽക്ക് ഞാൻ പോയി എടുത്തിട്ട് വരാം അതുവരെ നീ അനങ്ങിപ്പോകരുത് അനങ്ങിയാൽ കൊല്ലും ഞാൻ ഞാൻ ഇനി പോയിക്കാം ഇങ്ങോട്ട് നോക്ക് വെട്ടിയെത്തി എടുക്കാൻ പോയിരിക്കല്ലെന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നിന്നാ ഓടം കൊല്ലും അടുത്തവണ് സ്ഥലം കേട്ടോ ജീവനെങ്കിലും കിട്ടും മലയാളി ഒരു കാര്യം ചോദിച്ചോക്കെ ഈ ബസ് സ്റ്റാൻഡിലേക്ക് എതിരിയാ പോവാ അങ്ങോട്ടൊന്നും ബസ്സും ട്രെയിനും പോന്നൽ പണി ആ ഒന്നും ഉള്ളതല്ലേ ഇവിടുന്ന് നേരെ പോയാൽ ചെല്ലപ്പോ ലോഡ് അവിടെ ആവുമ്പോ ആരും അറിയില്ല ബസ് സ്റ്റാൻഡിന് അടുത്തുവാ പക്ഷേ തലവളി കാണിക്കരുത് വെട്ടിക്കൊണ്ട് പോകും ഇവിടെ ധാരാളം ഈരാളി ആൾക്കാരുണ്ട് ലോഡ്ജിൽ കള്ളപ്പേരെ പറയാവു ഇല്ലെങ്കിൽ അവര് കണ്ടുപിടിക്കും ഞാൻ പോണോ പോണല്ലേ ഇരല്ലേ സത്യം പറ മോനെ നീ കല്യാണം കഴിച്ചതാണോ പറഞ്ഞെ വെറുതെ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചു ഞാനാരേം കല്യാണം കഴിച്ചിട്ടോ ഇല്ല കഴിക്കാവുന്ന വാക്ക് കൊടുത്തിട്ടോ ഇല്ല നീ ഇടയ്ക്ക് കുറച്ചു ദിവസം ഇവിടെ താമസിച്ചോ ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്തൊരു കഷ്ടതയുമത് പിന്നീട് തേങ്ങ ആക്കി തേങ്ങ തേങ്ങ അയാളോട് ഒന്ന് ചാരുത്തുള്ളത് കേട്ടല്ലോ നീ മോക്ക് മൂക്ക് മോതിരമാറി ഇതൊക്കെ അച്ഛൻ എന്നൊക്കെ വിശ്വാസം മാങ്ങയിലും തേങ്ങയിലും ഒക്കെയാണ് അല്ല ഇങ്ങോട്ട് വിളിക്കും ഞാൻ പറയാൻ ശരിയാ വിളിക്കേ മനസ്സിലായോ ഇല്ല ഇതാണ് നിന്റെ അമ്മായിയപ്പൻ ചോദിക്കാൻ നിങ്ങളുടെ മകളെ പിന്നെ വാക്ക് തന്നു ഇല്ല ഏയ് സത്യം പറയണം പറഞ്ഞ തലയ്ക്ക് വല്ല അസുഖം കഴിഞ്ഞാഴ്ച വിളിച്ചു പോകിയത് എന്റെ മോൻ തന്നെ മോളെ കല്യാണം കഴിക്കാൻ സംഭവിച്ചിട്ടുണ്ടെന്നോ മോതിരം കൈമാറിയോ സംശയമുണ്ടോ എന്നാലും എനിക്കും എന്റെ ഭാര്യക്കും നിങ്ങളുടെ മോൻ തന്നെയാ ഞാൻ പറഞ്ഞത് ഈ മോന്റെ കാര്യമല്ല സാറിന്റെ സാറിന്റെ മറ്റേ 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 മോൻ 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 മോനോ മൂത്ത എനിക്ക് ഞാൻ ഒരു മോനോ അറിഞ്ഞോ അറിയാതെയോ അതൊന്നും എനിക്കറിയില്ല അത് സാറിന്റെ മോൻ തന്നെയാ ഇവിടെ താമസിച്ചിരുന്നത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്റെ ഈശ്വരന്മാര് ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത് െനോ വെറുതെ ഇതേ ചുണ്ട് നിങ്ങൾ അതുപോലെ വാർത്ത വെച്ചിരിക്കും കണ്ണടച്ചുണ്ട് പറയാം അത് നിങ്ങളുടെ മോനാണെന്ന് ഇവിടെ വരുത് വേലക്കാരൻ ചെല്ലപ്പന എവിടെ അവനറിയാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും അവൻ സാക്ഷ്യമാണ് അവൻ എവിടെ വിളിക്കേണ്ട ആവശ്യം വന്നപ്പോ അവൻ വീട്ടിൽ പോയി നിങ്ങൾ നിങ്ങളുടെ മകനെ മനപൂർവ്വം ഒളിപ്പിച്ചു വെച്ചിരിക്കാണെന്നും കല്യാണം നടത്താതിരിക്കാൻ ഉദ്ദേശമെന്നും എനിക്കറിയാം വർത്താനം പറയരുത് തന്റെ വലിയ ഞാൻ കേസ് കൊടുക്കും ഈ കോവിഡ് കോടതി വരാന്തിയിൽ കുറെ കേറെ ഇറങ്ങിയിട്ടുമുണ്ട് കൊല്ലും കൊല്ലും നടത്തി ജീവിച്ചു പേടിപ്പിക്ക അങ്ങനെയാണെന്ന് വെച്ചോ താ എന്ത് ചെയ്യും അത് ഞാൻ അപ്പൊ ഇത് അവസാനത്തെ മുന്നറിയിപ്പാണ് കല്യാണം നടത്തിയില്ലെങ്കിൽ അത് ഞാൻ അപ്പൊ കാണിച്ചരാം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഞാനിവിടെ നിക്കണോ വേണ്ടയോ അത് നിങ്ങൾ ആദ്യം ടെലഗ്രാം കിട്ടിയ ഉടനെ എന്തോ അത്യാവശ്യമാണെന്നാ ഓർത്തത് ഇനി മിനിറ്റോടെ ഇപ്പൊ എയർപോർട്ടിൽ ചെന്നാൽ അവിടെ ടിക്കറ്റ് കിട്ടും എടുത്തോ നമുക്കും ഇവിടെ ശരിയാവില്ല വേണ്ട വേണ്ട ശരിയാവും ശേഷമാണ് ഞാൻ നിങ്ങളെ കണ്ടുപിടിച്ചത് ഞാൻ ഞാൻ പറയണേ തനിക്ക് വിശ്വാസം പറയണ വിശ്വസിക്കില്ലായിരുന്നു പക്ഷെ ഇപ്പൊ വിശ്വസിച്ചു അതിന് തക്ക കാരണങ്ങളും ഉണ്ട് എന്നെ കെട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ പല കള്ളകളികളും കളിച്ചിട്ടുണ്ട് അതൊക്കെ സംഗീതം കേട്ടോണ്ട് ഇവിടെ ഇരിക്കും ഒരു ബ്രഹ്മചാരി കയ്യിലെപ്പോ മുഴുവനും കൊള്ളാത്തത് എനിക്ക് അല്ലെ വിനും ചെറുതായിട്ട് കണ്ടെങ്കിലേ കണക്കായി പോയി ഇനിയും കണ്ടെന്നും വരും 하、嗯嗯